ഞാൻ കുളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നേ. അന്നേരമാണ് എനിക്ക് ഒരു ഡോർ ബെല്ല് റിങ് ചെയ്തത്. പിന്നെ ഡെലിവറി വന്ന് എടുത്തോണ്ട് പോകാൻ പറഞ്ഞോണ്ട് ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. എളുപ്പം എളുപ്പം തുണി ഇട്ട് വെച്ച് ഞാൻ ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണേ. അവർ പോയി. ഞാൻ പറഞ്ഞു അവിടെ വെച്ചിട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. എനിക്കങ്ങനെ നമ്മൾ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ എളുപ്പം ഇറങ്ങി വരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു അവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞേ. ഞാൻ ചെന്ന് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ആ, തേട്ടിരിക്കുന്ന കണ്ടോ കണ്ടോ, അവരവിടെ വെച്ചിട്ട് പോയേ. വേണ്ടേ? ആ, രണ്ട് മൂന്ന് പേരുടെ ഉണ്ടല്ലോ. എടുക്കട്ടെ, എടുത്ത് മേളിൽ കൊണ്ടുവെക്കട്ടെ. മേളിൽ ചെല്ലട്ടെ, ഞാൻ പിന്നെ എടുത്തോണ്ട് വന്ന് കാണിക്കാമേ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. മദേഴ്സ് ഡേ ആരുടെയൊക്കെയാന്ന് ഞാൻ കാണിക്കാം. അപ്പം എന്താണ്ടേ, ഞാൻ ആളങ്ങ് മാറി. നമുക്ക് കണ്ടോ, ഗിഫ്റ്റ് കാണാം. ഇത് ഇളയ മോളുടെ വകയാണ്. പക്ഷേ അവൾ പറയുന്നു, അവൾ സ്റ്റോറിൽ ഓർഡർ ചെയ്തത് വലിയ റിയൽ പൂവായിരുന്നു. സ്റ്റോറുകാരത് മെസ്സപ്പ് ചെയ്തു. അവൾക്ക് അവർ ആ ചിലവാക്കിയ പൈസ അവർ റീഫണ്ട് ചെയ്തെന്ന് പറഞ്ഞു. അത് അവരുടെ ഫോൾട്ടാണ്. എനിക്കതുകൊണ്ട് മൊട്ടാണ് കിട്ടിയിരിക്കുന്നത്, വിരിഞ്ഞിട്ടില്ല. ഓർക്കിഡാണ് കേട്ടോ. ഓർക്കിഡിൻ്റെ തൈയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിനകത്ത് മൊട്ടുകൾ ഒരുപാടുണ്ട്, സമയമെടുക്കും വിരിയാൻ. പതിയെ വിരിഞ്ഞാൽ മതി, എനിക്ക് യാതൊരു ധൃതിയില്ല. ഞാൻ അവളോട് പറഞ്ഞ ഒരു കുഴപ്പമില്ല, പതിയെ വിരിഞ്ഞാൽ മതി. ഓക്കെ, അതൊന്ന്. ഇനി അതിനകത്തുള്ള ഗിഫ്റ്റ് അതിൻ്റെ കൂട്ടത്തിലുള്ളതും അവിടെയാണ്. ഇത് സഫോറ എന്ന് പറയുന്ന മേക്കപ്പ് ഐറ്റംസാണ്. പക്ഷെ അതെൻ്റെ ബ്രാൻഡല്ല ആക്ച്വലി. ഞാൻ എസ്തലാഡറാണ് എൻ്റെ ലൈഫിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അതെന്തിനാ ഇത് വാങ്ങിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഇതൊക്കെയാണ് ഇത്. ആ, ഇതിൻ്റെയൊക്കെ ക്രീമോ, പക്ഷെ എൻ്റെ ബ്രാൻഡല്ല ആക്ച്വലി ഇത്. അവൾ സഫോറ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് വെച്ച് വാങ്ങിച്ചായിരിക്കും ക്രീം. ഏതാണ്ടൊക്കെ എന്തെങ്കിലും ആട്ടല്ലേ മദേഴ്സ് ഡേയുടെ അന്ന്. അത് തോന്നും. ഞാൻ തന്നെ കണ്ടാൽ മതി, നിങ്ങളെ കാണിക്കണ്ട, ഞാൻ എടുത്തങ്ങ് വെക്കുമോ അല്ലേ. ഇത് മൂന്നും ഇതിനകത്ത് കേട്ടോ. കേട്ടോ, ഞാൻ നല്ലതായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എളുപ്പം ചെന്ന് മുടിയൊന്ന് ചീവി ആ പേടിപ്പെടുത്തുന്ന രൂപം ഒന്ന് മാറ്റി, അത്രേ ഉള്ളൂ. അടുത്തത് ഇതാരുടെ ആയിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഏറ്റവും കേട്ടോ. വാ, ഇവൻ സൂപ്പറാണ് കേട്ടോ. കംപ്ലീറ്റ് റോസാണ്.
മൂത്ത മോളുടെ വകയാണ് കേട്ടോ. Happy mother's day mummy. മൂത്തത്, ഇളയത് പോരെ. ഇതുപോലെ നമുക്ക് എന്താ വേണം, അമ്മിണിയുടെ പേര് വരെ ഇതിനകത്ത് അവൾ എഴുതിയിട്ടുണ്ട് ഏറ്റവും അടിയിൽ. രണ്ടുപേരുടെയും. അവൾക്ക് പിന്നെ കാർഡൊന്നുമില്ല. ഇനി അവൾ ഇതൊന്നും ആയിരിക്കത്തില്ല, കൊച്ചവൾ ഇതായിരിക്കത്തില്ല തരുന്നത് കേട്ടോ. അവൾ ഞാൻ പറയാം, കാണിക്കാം ഞാൻ കൊച്ചവളുടെ ഇനിയും മോർ. ഇത് അവൾ എന്തിനാ ഇത്രയും ചെയ്തെന്ന് എനിക്കറിയത്തില്ല. കൊച്ചുതായിട്ട് എനിക്കിവിടെ വരുത്തുകയാണ്. പക്ഷേ ഇതൊന്നും അല്ല അവൾ തരുന്നത് കേട്ടോ. കൊച്ചവൾ ഇവിടെ ഇതും കൊണ്ട് കഴിഞ്ഞു. മൂത്തത് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അമ്മിണിയുടെ പേരുമുണ്ട്. അമ്മിണിയെ ആരും മാറ്റി നിർത്തത്തില്ല. രണ്ട് ഇനിയിപ്പോൾ മൂത്ത കൊച്ചവൾ വരും. ഓക്കെ, ഹാപ്പി മദേഴ്സ് ഡേ എല്ലാവർക്കും കേട്ടോ. എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ ഞാൻ നേരുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്കും ആശംസിക്കുന്നു. എൻ്റെ മദേഴ്സ് ഡേ ഇന്നിപ്പോൾ ഇത് ഉച്ച സമയമാണ്. ഇനി പുറത്ത് കഴിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കൊച്ചവളും ഞാനും കൂടെ പോകുന്നുണ്ട്. മൂത്തവൾക്ക് ജോലിയാണ്. അവളിവിടെയല്ല താമസിക്കുന്നത്, മൂത്തവൾ വേറെയാണ് താമസിക്കുന്നത്. അവൾ ഓ ഇതിനകത്തൊക്കെ വെള്ളം വീഴുന്നുണ്ട്. ഞാനത് ഇനി ഇതിനകത്ത് കുപ്പിയാണ്. പിന്നെ നമ്മളതെല്ലാം അഴിച്ചിട്ട്. ആഹാ, എൻ്റെ ഉടുപ്പ് ഇതുമായിട്ട് നല്ല മാച്ചിങ് ആണല്ലോ കേട്ടോ. ഹായ്, നല്ല മാച്ചിങ്. എൻ്റെ ഉടുപ്പും പുതിയതാണ് കേട്ടോ. കണ്ടോ, നല്ല മാച്ചിങ്. എൻ്റെ ഉടുപ്പ് ഞാനിപ്പം ടാഗ് അങ്ങോട്ട് പൊട്ടിച്ച് ഇട്ടതേ ഉള്ളൂ. കണ്ടോ, എൻ്റെ ടോപ്പ് ഇതാണ്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുറച്ച് നാളിന് മുന്നേ വാങ്ങിച്ചതായി, ഇതുവരെ തൊട്ടിട്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ ക്ലോസറ്റ് തുറന്ന് നോക്കിയപ്പോഴാണ് ആഹാ എന്നാൽ പിന്നെ ഇവനെ ഇട്ടേക്കാം എന്ന് കരുതി ഇട്ടതാണ്. ഇതുവരെ ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വിൻ്റർ ടൈമിൽ അങ്ങോട്ട് വാങ്ങിച്ചതാണ്. നമുക്കിത് വിൻ്റർ ഇടാനൊക്കത്തില്ലല്ലോ. ഓക്കെ, ഇനി പുതിയ പുതിയ ഐറ്റംസ് വരുന്നുണ്ട്. എന്തുവാ നമുക്ക് കാണാം. എന്തുവാന്ന് അറിയത്തില്ല. ഇനി വെളിയിൽ കഴിക്കാൻ പോകുന്നതാണോ, ഇനി വേറെ ഗിഫ്റ്റുകൾ അവിടെ വകയായിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം തൽക്കാലം ഇതും കൊണ്ട് ഞാൻ നിർത്തുവാണ്. ഇനി ഇതിനകത്ത് കൂടുതൽ കിട്ടുവാണെങ്കിൽ ഞാനിത് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. തൽക്കാലം ബൈ ബൈ.